Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു 22 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന താട്ട റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ബാലുശ്ശേരി പുത്തൂർവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ല ചുവന്ന മണ്ണുള്ള അടിപൊളി ക്ലാസ് പറമ്പെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഈ സൈഡ് ഭാഗത്തൂടെ ഫുള്ള് നമുക്ക് കെട്ടിങ്ങനെ കാണാൻ പറ്റും. നമ്മളെ പറമ്പിലേക്ക് കണ്ടില്ലേ, റോഡ് കണ്ടില്ലേ, ഇങ്ങനെ റോഡ് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ലെഫ്റ്റിലേക്കാട്ടോ റോഡുള്ളത്. ഈ രീതിയിലാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. നല്ല ഉഗ്രം പറമ്പാണ്. അതിൽ നമുക്ക് കണ്ടില്ലേ ഈ കാണുന്നൊരു പ്ലാവ് ഉണ്ട്, അതുപോലെ തന്നെ മാവ്, രണ്ട് പ്ലാവ് ഈ ഒരു വരിക്ക് തന്നെ ഉണ്ട് കേട്ടോ. രണ്ടിലും അത്യാവശ്യം ചക്ക ഉണ്ടാവുന്ന പ്ലാവാണ്. അതുപോലെ തന്നെ നമ്മളെ പറമ്പ് കണ്ടില്ലേ, നല്ല നിരന്ന പറമ്പാട്ടോ. ഇത് നല്ല നിരന്ന് കിടക്കുന്ന അടിപൊളി പറമ്പാട്ടോ. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ കണ്ടില്ലേ, ഈ സൈഡ് ഭാഗത്തൂടെ ഇങ്ങനെ പറമ്പ് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന അടിപൊളി പറമ്പാണ്. ഇതിൽ ഏകദേശം 1 2 3 4 5 6 7 ഒരു 10 15 തെങ്ങുകൾ നമുക്ക് ഈ പ്ലോട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല പറമ്പാട്ടോ, നല്ല വലുപ്പമുള്ള താട്ട് റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കോഴിക്കോട് ബാലുശ്ശേരി ടൗണിന് വലിയൊരു ദൂരം ഇതിലേക്ക് വരുന്നില്ല കേട്ടോ, ഈ സ്ഥലത്തേക്ക് വരുന്നില്ല കേട്ടോ. ബാലുശ്ശേരി അങ്ങാടിയിലൊക്കെ ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാകെ ദൂരം വരുന്നുള്ളൂ. അപ്പം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി പറമ്പാട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു 2 കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് അടിപൊളി വീടുണ്ടാക്കാം കേട്ടോ. ഇനി ഒരു 3 വീടുണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് മുറിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ മുറിച്ച് കൊടുക്കില്ല, ഇതിപ്പോൾ ഒന്നിച്ചാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അഥവാ വാങ്ങിയിട്ട് മുറിച്ച് വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്തോളി. നല്ല അടിപൊളി പറമ്പാണ്, നിങ്ങൾക്ക് വാങ്ങി മുറിക്കാനൊക്കെ പറ്റിയ പ്ലോട്ടാണ്. അതുപോലെ തന്നെ ബാലുശ്ശേരി ടൗണിൽ പുതിയ ബാലുശ്ശേരി സ്റ്റാൻഡിലേക്ക് ആകെ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ദൂരം മാക്സിമം ഉണ്ടാവുള്ളൂ, അത്രയും ദൂരം മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ നല്ലൊരു അടിപൊളി സൈറ്റ് സ്ഥലമാണ്. നിരന്ന് കിടക്കുന്നത് ഈ ഒരു മുകളിൽ ഈ കാണുന്നൊരു തട്ട് പറഞ്ഞാൽ ഇങ്ങനെ നിരന്ന് കിടക്കുന്നൊരു പറമ്പാണ്. അതിൻ്റെ മുകളിൽ ചെറുങ്ങനെ താന്ന് കിടക്കുന്നൊരു തട്ടുകൂടിയുണ്ട്. അങ്ങനെ 2 തട്ടായിട്ടാണ് ഈ ഒരു പറമ്പ് അങ്ങനെ കിടക്കുന്നത്. വെള്ളം കിട്ടും കേട്ടോ, ചെറിയ കിണർ ഒഴിച്ചാൽ തന്നെ നല്ല വെള്ളം കിട്ടും. അതുപോലെ തന്നെ പാറയോ കാര്യങ്ങളോ മറ്റു ഒരു സംഭവങ്ങളോ നമ്മൾ ഈ ഒരു പ്ലോട്ടിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വീടൊക്കെ ഉണ്ടാക്കാനോ കിണർ ഒഴിച്ചാലൊക്കെ ഒന്നും ഒരു പ്രശ്നം വരാനില്ല. നമ്മൾ ഈ ഒരു ചുറ്റുപാട് ഞാനൊരു കാണിച്ചു തരട്ടെ. ഈ ചുറ്റുപാട് കണ്ടില്ല, കണ്ടോ ഈ ഏരിയ കണ്ടില്ലേ, ഇങ്ങനെ നിരന്ന് കിടക്കുന്ന പറമ്പുകളാണ് ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു സ്ഥലം വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. സെൻറ്റിന് വെറും 2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും പ്രൈസ് നെഗോഷ്യബിളാണ്.
കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിലാട്ടോ പറമ്പുള്ളത്. നല്ല സൂപ്പർ പറമ്പാട്ടോ. കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ അവിടെ നിന്ന് ഇങ്ങനെ റോഡ് ഇതാ ഇങ്ങനെ റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. റോഡ് ഇങ്ങനെ വന്നിട്ട് നല്ല കണ്ണായ സ്ഥലം എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ ഒരു ഏകദേശം കിടപ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഞാനിപ്പോൾ നിന്നത് ആ തട്ടത്താണ്. ആ തട്ടത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ നേരെ പോയിട്ട് ആ താഴത്ത് ആ ചേച്ചി നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, ആ സൈഡ് പോകാം. അതുവരെ നമ്മളെ പ്ലോട്ടുണ്ട് കേട്ടോ. മൊത്തം ഇത് 22 സെൻറ്റ് സ്ഥലമാണുള്ളത്. ആ ആ അറിയാം അറിയാം. 22 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഉഗ്രം പറമ്പാട്ടോ. ഇനി അതിൻ്റെ തെങ്ങിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രീതിയിൽ തേങ്ങയുള്ള തെങ്ങുകളാണ്. ഈ ചെറിയ തെങ്ങാണെങ്കിൽ പോലും കണ്ടില്ലേ, അതിൻ്റെ സൈഡിലൊക്കെ തേങ്ങ ഉണ്ട്. ഒന്നുകൂടി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തെങ്ങിൻ്റെ മുകളൊക്കെ കണ്ടില്ലേ, അങ്ങനെ കൊല അങ്ങനെ ഇടിഞ്ഞ് കിടക്കാം കേട്ടോ. എല്ലാ തെങ്ങിൻ്റെ അവസ്ഥ തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ തെങ്ങൊക്കെ കണ്ടില്ലേ, ഫുള്ള് തേങ്ങ കേട്ടോ. ഈ കാണുന്ന തെങ്ങിൻ്റെ മുകളൊക്കെ ഫുള്ള് തേങ്ങയാണ്. കാരണം അങ്ങനത്തെ നല്ലൊരു അടിപൊളി ക്ലാസ് പറമ്പാട്ടോ. ഇപ്പോൾ ഏകദേശം ഒരാളെ തോളിൻ്റെ ഹൈറ്റിലാണ് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത് കേട്ടോ. ഒരാളെ തോളിൻ്റെ ഹൈറ്റിലാണ് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത്. അല്ല, ഈ കാണുന്ന രീതിയിലാണ് പറമ്പുള്ളത് കേട്ടോ. നല്ല രീതിയിൽ നല്ല അടിപൊളി പറമ്പാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് മുറിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. കാരണം ഈ രണ്ട് സൈഡിലും റോഡുള്ളതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഭാഗത്തൂടി എങ്ങനെ വേണമെങ്കിലും ഇത് മുറിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്ന സൈഡ് വരെ സ്ഥലമുണ്ട് കേട്ടോ. ഈ കാണുന്ന തട്ടം വരെ സ്ഥലമുണ്ട്. കണ്ടില്ലേ, ഈ താഴത്ത് കാണുന്ന ഒരു പ്ലാവ്, ഈ പ്ലോട്ടൊക്കെ ഇതിൽ പെട്ടതാണ്. ഈ പ്ലാവ് ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ചക്കുള്ള പ്ലാവാണ്. ഈ തെങ്ങിൻ്റെ മുകളൊക്കെ കണ്ടില്ലേ, ഫുള്ള് തേങ്ങയുള്ള തെങ്ങുകളാണ്. കണ്ടോ, ഒക്കെ നല്ല തേങ്ങയുള്ള തെങ്ങുകളാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പറമ്പ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. സെൻറ്റിന് വെറും 2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും പ്രൈസ് നെഗോഷ്യബിളാണ്. 22 സെൻറ്റ് സ്ഥലം ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. വാങ്ങി മുറിക്കാൻ താല്പര്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വാങ്ങി മുറിച്ചിട്ട് രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ വിൽക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വിൽക്കാൻ പറ്റിയ നല്ല പ്ലോട്ടാണ്. കാരണം രണ്ട് സൈഡിലും നല്ല വീതിയുള്ള താട്ട റോഡുണ്ട്. പുത്തൂർവട്ടം, ബാലുശ്ശേരി പുത്തൂർവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ബാലുശ്ശേരി അങ്ങാടിയിലേക്ക് ഏകദേശം ഒരു 2-3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമാണ് ദൂരം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.